ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്നൊരു ചൊല്ലുണ്ട്, വേദത്തിലുള്ളതാണ്. ജനനി മാതാവ്, ആൻഡ് ജന്മഭൂമി ആണ്. ജന്മഭൂമി ച എന്ന് പറയുന്നത് ആൻഡ് എന്നാണ്. സ്വർഗാത് സ്വർഗത്തേക്കാൾ ഗംഭീരതരമാണ്. ഇത് വെറുതെ പറഞ്ഞതല്ല. നമ്മളെപ്പോഴാണെങ്കിലും നമ്മളൊരു അന്യലോകത്തിൽ അന്യരാജ്യത്തിൽ ചെന്ന് പെട്ടുകഴിഞ്ഞാൽ നമ്മൾ ആരായിരിക്കും അവിടെ? സിമ്പിൾ അന്യന്മാർ. നമ്മുടെ സ്വന്തം വീട്ടിലുള്ള സുഖങ്ങൾ, നമ്മുടെ സ്വന്തം വീട്ടിൽ കിട്ടുന്ന സൗകര്യങ്ങൾ അതിൻ്റെ പതിന്മടങ്ങ് കിട്ടിയാലും അടുത്തൊരു വീട്ടിൽ പോയി താമസിക്കാൻ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. അവിടെ പോയി താമസിച്ചാൽ ഒരു രാത്രി കിടന്നോളൂ, രണ്ടാമത്തെ രാത്രി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഹൈ, നിങ്ങൾ ഒരാഴ്ച അല്ല, ഞങ്ങൾ പോവുക അവിടെ വീട്ടിൽ എന്നൊക്കെ എന്തെങ്കിലും ഒഴിവൊഴിവ് നമ്മൾ വീട്ടിലേക്ക് പോരും. ഇപ്പോൾ ഇവിടെ ബ്രിട്ടൻ, പണ്ട് ഷീമ എന്ന് പറയും, ഇപ്പോൾ അമേരിക്ക എന്നൊക്കെ പറയുന്ന പറയും. എൻ്റെ മകൻ അങ്ങ് അമേരിക്കയിലാണ്. ദേ ഇപ്പോൾ ബ്രിട്ടനിലെ സ്ഥിതി എന്താണെന്ന് അറിയാമോ? ഈ രീതിയിലുള്ള തൊലിയുണ്ടല്ലോ, ബ്രൗൺ ഗേൾസ്, ബ്രൗൺ ബോയ്സ്, അവരെ കണ്ടാൽ കിട്ടിയെടുത്ത് വെച്ച് തല്ലുക. ആരാണ് നോക്കുന്നില്ല, എവിടുത്തുകാരാണ് നോക്കുന്നില്ല, എന്ത് ഉദ്യോഗം നോക്കുന്നില്ല. അവിടെയുള്ള സാധാരണ പിള്ളേർ വരെ വടിയും പിടിച്ച് നിൽക്കുകയാണ് അവിടെ, ഇവിടുന്ന് പോയവരെ തല്ലാൻ വേണ്ടി, ഇന്ത്യക്കാരെ തല്ലാൻ വേണ്ടി. തല്ലുന്നതോടൊപ്പം തന്നെ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഗെറ്റ് അവേ, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിലേക്ക് പോകൂ, എന്തിന് ഇവിടേക്ക് വന്നു എന്ന് ചോദിച്ചിട്ടാണ് തല്ലുന്നത്. ഇനിയും ഇന്ത്യ വിട്ട് നമ്മൾ എന്നേക്കായിട്ട് വിദേശത്തേക്ക് പോകാൻ അങ്ങനെ ഒരു ഇംഗിതവും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണോ? ആലോചിക്കേണ്ട വിഷയമാണ് കേട്ടോ. നമ്മൾ ഇന്ത്യക്കാർക്ക് അവരേറ്റവും കൂടുതൽ അന്തസ്സുള്ളതായിട്ട് കാണുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകളങ്ങ് വിദേശത്താണ് എന്നുള്ളത്. അതിനിപ്പോൾ അവർ വല്ല ആഫ്രിക്കൻ കൺട്രിയിലായാലും കുഴപ്പമൊന്നുമില്ല. പട്ടിണി പാവങ്ങളുടെ കൺട്രിയിലാണെങ്കിൽ നമ്മളെന്താ പറയുക, ഓ ഞങ്ങളുടെ മകനെ ഫോറിനില്ല, ഫോറിൻ. ബംഗ്ലാദേശിലാണെങ്കിലും പറയും, ഓ ഞങ്ങളുടെ മകനങ്ങ് ഫോറിനില്ല. അവർക്ക് ഇന്ത്യയെ കാണുന്നതൊരു വലിയ മഹാത്മ്യത്തിലൂടെ കാണുന്നത്. പക്ഷെ നമുക്ക് ഇന്ത്യ വിട്ടെല്ലാം മാഹാത്മ്യമുള്ള സ്ഥലങ്ങളാണ്. അതിൽ നമ്പർ 1 ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ ഷീമേലേക്ക് പോവുക എന്ന് പറയും. അതായത് ഇംഗ്ലീഷുകാരുടെ നാട്. ഇപ്പോൾ അവിടുത്തെ സ്ഥിതി എന്താണെന്ന് അറിയാമോ? ഇന്ത്യക്കാരെ കണ്ടാൽ ദാ ഇതിന് ബ്രൗൺ കളർ എന്നാ പറയുക, ബ്രൗണിഷ് ഗേൾസ്, ബ്രൗണിഷ് ബോയ്സ്.
ചാരനിറമുള്ള ആരെ കണ്ടാലും, ബ്രൗണിഷ് ബീയിങ്സ് കണ്ടു കഴിഞ്ഞാൽ അവർ തല്ലും. ഇപ്പോൾ അയർലൻഡ് വാസ്തവത്തിലൊരു ബ്രിട്ടീഷ് രാജ്യമായിരുന്നു തോന്നുന്നുണ്ട് പണ്ട്. പിന്നീട് ഐറിഷ് വിപ്ലവം, ലഹള, ബോബി സാൻസ് പറഞ്ഞ ആൾ പട്ടിണി കിടന്ന് 10-48 ദിവസം പട്ടിണി കിടന്ന് മരിച്ചു. ഐറിഷ് പിന്നെ സ്വതന്ത്രരായ മറ്റോ ഉണ്ട്. എങ്കിൽ പോലും ബ്രിട്ടൻ്റെ ഭാഗമായിട്ടൊരു ഭാഗത്ത്, ബ്രിട്ടൻ്റെ കരയുടെ വടക്ക് ഭാഗത്തോ മറ്റോ നിൽക്കുന്ന, തെക്ക് ഭാഗത്തോ വടക്കോ നിൽക്കുന്ന അയർലൻഡ് ബ്രിട്ടൻ്റെ ഭാഗമല്ല. എങ്കിലും നമുക്ക് പറയാം ഇംഗ്ലീഷുകാരുടെ നാട്. ബ്രിട്ടൻ, ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, ആ കൂട്ടത്തിൽ അയർലൻഡിനെ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. ഒരേ കൾച്ചർ, ഒരേ ആഹാരം, ഒരേ വസ്ത്രധാരണം, ഒരേ ഭാഷ. അപ്പം അങ്ങനെ പറയാലോ. ഐറിഷ് ഭാഷ അവരുടേതായിട്ടുള്ള തനത് ഭാഷ ഉണ്ടെങ്കിലും ഇംഗ്ലീഷുകാരെന്ന് പറയാം. അവിടെ ഏതൊരാളെ കണ്ടാലും ബ്രൗൺ നിറമാണോ വലിയ രൂപത്തിൽ ആക്രമിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒറ്റപ്പെട്ട സംഭവമല്ല, നിരക്കെ പരക്കെ അവിടെ കാർ ഓടിച്ച് നടക്കുന്ന ആളെ ചവിട്ടുന്ന സമയത്ത് അയാൾ താഴെ കിടന്ന് ചവിട്ടുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്, നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു വെറുപ്പുമില്ല, എന്നെ തല്ലരുത്, ഉപജീവനത്തിന് വേണ്ടിയാണ് വന്നത്, അതൊന്നും നോക്കിയില്ല, അവർ തല്ലും. ഇപ്പോൾ ഇവിടെ കേൾക്കുന്ന അത് പിന്നെ ഇത്തിരി പ്രായം ചെന്ന ആളാണെങ്കിൽ നമുക്ക് പരിപൂർണമായിട്ട് നമുക്ക് അയ്യോ എന്ന് പറയാൻ പറ്റില്ല, ഇതിലാവട്ടെ എന്തെങ്കിലും കാര്യം എൻ്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം. പക്ഷെ ഇപ്പോൾ ഇവിടെ വീടിൻ്റെ മുമ്പിൽ കളിച്ചു നിൽക്കുന്ന 6 വയസ്സുള്ള പെൺകുട്ടിക്ക് നേരെ തന്നെ ഈ വംശീയ ആക്രമണം നടന്നിരിക്കുകയാണ്. ഇന്ത്യക്കാരിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവർ പറയുന്നത് go back, get away from here, നിങ്ങൾ എന്തിനാ ഇവിടെ താമസിക്കുന്നത്, നിങ്ങൾ ഇന്ത്യയിലേക്ക് മടങ്ങും. ഈ 6 വയസ്സ് കുട്ടിയെ ആക്രമിച്ചത് വലിയ ആൾക്കാരല്ല, 10ഉം 11ഉം 12 വയസ്സുള്ള കുട്ടികളാണ് ആക്രമിച്ചിട്ടുള്ളത്. ആ കുട്ടിയുടെ ശരീരത്തിൽ സൈക്കിളിൻ്റെ വീല് ഒരെണ്ണം അവരുടെ കയ്യിലുണ്ടായിരുന്നു. ആ വീല് കൊണ്ട് അടിച്ചിട്ട് അവരുടെ ഗുഹ്യഭാഗങ്ങളിൽ പോലും പരിക്കേൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അയർലൻഡിൽ ഇന്ത്യൻ വംശജർക്കെതിരെ വലിയ രീതിയിലുള്ള വംശീയ ആക്രമണങ്ങൾ, അതിപ്പോൾ അവർക്കൊരു കളിതം, ഒരു പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ത്യക്കാരെ കണ്ടാൽ തല്ലുക. ഒരു തരത്തിലുള്ള അപരാധിത്വമില്ലാത്ത നിരപരാധിയായിട്ടുള്ള ഒരു 6 വയസ്സുകാരിക്ക് ഇങ്ങനെ ക്രൂരത അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വിവിധ ജോലികളിൽ ഏർപ്പെടുന്ന ആൾക്കാരുടെ സ്ഥിതി എന്താണെന്ന് ആലോചിച്ചാൽ മതി. അക്രമികൾ ഇവരെ വിളിക്കുന്നത്, ഇന്ത്യക്കാരെ വിളിക്കുന്നത് ഡർട്ടി ഇന്ത്യൻസ് എന്നാണ്, വൃത്തികെട്ട ഇന്ത്യക്കാർ.
ഇന്ത്യയിലേക്ക് മടങ്ങുക എന്ന് എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിലേക്ക് മടങ്ങും എന്ന് പറഞ്ഞിട്ടാണ് ആക്രമിക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മ വാസ്തവത്തിൽ 8 വർഷമായിട്ട് ഈ അയർലൻഡിലാണ് താമസിക്കുന്നത്. അവർക്ക് അടുത്ത കാലത്ത് നിയമത്തിൻ്റെ വഴികളുടെ പോയിട്ട് അവിടെ ഐറിഷ് പൗരത്വം കിട്ടി. അവർ ഐറിഷ് സിറ്റിസനാണ്. ആ ഒരു സാഹചര്യത്തിലാണിപ്പോൾ അവരുടെ മകളെ, കൊച്ചുകുട്ടിയെ, 6 വയസ്സുള്ള കുട്ടിയെ ആക്രമിച്ചത് 11, 12, 13, 14 വയസ്സ് പ്രായമുള്ള ആൺകുട്ടികൾ. മാത്രമല്ല, ഈ 6 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അവർ ഐറിഷ് അധികാരികളോട് അതാണ് പറഞ്ഞത്. ആ ആൺകുട്ടികൾ ഈ കൊച്ച് 6 വയസ്സുള്ള പെൺകുട്ടിയുടെ മുഖത്ത് കയറി ഇടിച്ചു, സൈക്കിൾ വീൽ കൊണ്ട് ഉപയോഗിച്ച് സ്വകാര്യ ഭാഗങ്ങളിൽ കുത്തി, അതിന് കഠിന വേദനയുണ്ട്. അതിൻ്റെ പേരിൽ ആ കുട്ടി ആശുപത്രിയിലും പോയി. പെൺകുട്ടികളുടെ കഴുത്തിൽ മുഖത്തൊക്കെ അടിക്കുകയും മുടിയിൽ പിടിച്ച് വലിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എൻ്റെ മകൾ പറഞ്ഞത് അവർ എഫ് എന്ന വാക്കുപയോഗിച്ചു അത്രേ. അതെന്താണ് അവർക്കറിയാം, നമുക്കറിയില്ല എന്താണെന്ന്. വൃത്തികെട്ട ഇന്ത്യൻസ്, ഡെർട്ടി ഇന്ത്യൻസ് എന്ന് വിളിക്കുകയും ചെയ്തു എന്നാണ് അവരുടെ അമ്മ കംപ്ലൈൻ്റായിട്ട് ഇവരോട് പറഞ്ഞത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല ഈ പറയുന്നത്. അവിടെ ടാക്സി ഡ്രൈവേഴ്സിനെ, അവിടെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളെ, ഇവരെല്ലാവരെയും പല രൂപത്തിൽ ഇപ്പോൾ അവിടെ വലിയ രൂപത്തിൽ ഇപ്പോൾ ഡബ്ലിൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ. ഈ ഡബ്ലിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് അയർലൻഡിൻ്റെ ക്യാപിറ്റലാണോ ഡബ്ലിൻ എന്ന് സംശയമുണ്ട്. അത് ഡബ്ലിന് വേറെ രാജ്യമെന്ന് എനിക്കതെനിക്ക് എൻ്റെ നോക്കണം, ഇനി അത് നിങ്ങൾ നോക്കിയാൽ മതി. ആ ഡബ്ലിനിൽ ഒരു ടാക്സി ഡ്രൈവർ, ആ ടാക്സി ഡ്രൈവർ അയാളുടെ ഉപജീവനമായിട്ടാണ് അവിടെ ജീവിച്ചു വന്നിരുന്നത്. അയാൾ ഇതുപോലെ തന്നെ നിലത്തിട്ട് വലിയ രൂപത്തിൽ ചവിട്ടി കൂട്ടിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് അവിടെ. അതിൻ്റെ പുറകിലും ഈ വംശീയത, ഇന്ത്യൻ വംശജൻ, അവരുള്ള അറപ്പും വെറുപ്പുമാണ് അതിൻ്റെ പുറകിലുള്ളത്. അയർലൻഡിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ രൂക്ഷമായിരിക്കുന്ന ഈ പ്രശ്നം. ഇപ്പം കഴിഞ്ഞ ആഴ്ച 2-3 സ്ഥലത്ത് ഇതുപോലെ തന്നെ അറിയപ്പെടുന്ന രീതിയിൽ, അറിയപ്പെടാത്ത രീതിയിലുള്ള ചെറിയ രൂപത്തിലുള്ള ആക്രമണങ്ങൾ അതൊന്നും ആരും അറിയാതെ പോകുന്നു. പറയുന്ന മുഖത്ത് തുപ്പുക, പോകുന്ന സമയത്ത് ഷോൾഡർ വെച്ച് ഇനി ഇടിക്കുക, ഇത്തരം കാര്യങ്ങൾ വേണ്ടത്ര നടക്കുന്നുണ്ട്. ബസ് യാത്ര നടത്തുന്ന സമയത്ത് സീറ്റിനകത്ത് മറ്റുള്ളവരെ ഇരുത്താതെ നേരെ കയറി ഏതെങ്കിലും ബ്രൗണിഷ്, അതായത് ചാര നിറമുള്ള ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ അയാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുക എന്നിത്യാദി കാര്യങ്ങൾ. ഒരു രണ്ടാം തരം മൂന്നാം തരം പൗരന്മാരായിട്ട് കഴിഞ്ഞുകൂടേണ്ട ഗതികേടവിടെ. ഇപ്പോൾ അവിടെ ടാക്സി ഓടിച്ച് നടക്കുന്ന ഒരാൾ, അയാളെ വല്ലാതൊരു വിധത്തിൽ നിലത്തിട്ട് ചവിട്ടിയെന്നാണ് പറയുന്നത്. അവർ പറയുന്നത്, വീട്ടിൽ വന്ന സമയത്ത് വീട്ടിലെ കുട്ടികളും ഭാര്യയും പറയുന്നത് ഞങ്ങൾക്കവരെ ഭയമാണ്, നമുക്കിനി എവിടെയെങ്കിലും തിരിച്ചു പോകാം. പക്ഷെ അയാൾ പറയുന്നത് ഞാൻ എവിടേക്ക് തിരിച്ചു പോകാൻ, കാലങ്ങളായിട്ട് ഇവിടെ ടാക്സി ഓടിച്ച് നടക്കുകയാണ്, അവിടെ അങ്ങയുടെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ലൈഫുണ്ട്, അതും വെച്ച് ഇനി എവിടേക്ക് ഓടിപ്പോകാൻ. അത് പറയുന്നത് ഇനി ഞാൻ ടാക്സി ഓടിക്കില്ലെന്ന് അവർക്ക് സത്യം ചെയ്യണം. ഇയാളുടെ പേര് ലഖ്വീർ സിംഗ് എന്നാണ്, 46 വയസ്സാണ്, കാലങ്ങളായിട്ട് അവിടെയുള്ള ആളാണ്. അവരൊരുപാട് ആക്രമിച്ചു, ചവിട്ടിക്കൂട്ടി, അതിൻ്റെ ശാരീരിക പരിക്കുകളിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ് ചെയ്യുന്നത്. രണ്ട് കുട്ടികളുടെ പിതാവാണ്. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, പണ്ടൊക്കെ പഠിക്കാനും ജോലിക്കായിട്ടൊക്കെ നമ്മൾ വിദേശത്ത് പോകാറുണ്ട്. അതിനൊരു അന്തസ്സ് കുറച്ച് ഇവിടെ നമുക്ക് ഇവിടെ ഡോക്ടർമാരായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ വിദേശത്ത് പോയി കഴിഞ്ഞാൽ പണം കൂടുതൽ കിട്ടുമെന്നതിലുപരി ഞങ്ങളങ്ങ് വിദേശത്താണ്, ഫോറിൻ, വിദേശത്തല്ല ഫോറിൻ എന്ന് പറയുമ്പോൾ സുഖം. ആ ഒരു കാലഘട്ടം അവസാനിക്കുകയാണെന്ന് വേണം വിചാരിക്കാൻ. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് നേരെയുള്ള ഒരുപാട് ആരോപണങ്ങളുണ്ട്. അതിലൊന്ന്, അവർ വഴിയിൽ തുപ്പുന്നു. ആ തുപ്പുന്നു എങ്ങനെ തുപ്പുന്നു? അവർ കാർക്കിച്ച് തുപ്പുന്നു. ഈ കാർക്കിച്ച് തുപ്പുന്ന പരിപാടി ഇന്ത്യക്കാർക്ക് മാത്രമേ ഉള്ളൂ എന്ന് ആരോ പറയുന്നത് കണ്ട് ശരിയാണോന്ന് എനിക്കറിയില്ല. മാത്രമല്ല അവർ ഈ മറ്റേത് മുറുക്കാൻ, പാൻ പരാഗ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എപ്പോഴും വായിലിട്ട് നടക്കുന്നത് കേരളത്തിലുള്ള ആൾക്കാർക്കല്ല, ഉത്തരേന്ത്യയിൽ വളരെ കൂടുതലാണ്. മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ അടിച്ച് ഇതിങ്ങനെ അടിച്ച് അങ്ങനെ വായിലിട്ട് നടക്കുന്നു, എന്നിട്ട് ഇടയ്ക്ക് തുപ്പും. അപ്പം ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള അവരെ മുക്കിലും മൂലയ്ക്കിരിക്കുന്ന അവിടെ മാലിന്യം ഇടാനുള്ള അവിടേക്കും അടുത്ത് അടുക്കാൻ പറ്റാത്ത രീതിയിലാണ് മുറുക്കി തുപ്പലും മറ്റുള്ള കാര്യങ്ങളെന്നാണ് പറയുന്നത്. പിന്നെ അവരുടെ ഇന്ത്യക്കാരുടെ വേർപ്പിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. ഇന്ത്യക്കാർ ഒരിക്കൽ പോലും അവർക്ക് ഈ പെർഫ്യൂം ഉപയോഗിക്കുന്ന സ്വഭാവമില്ല. നമ്മളെ ഇസ്ലാമിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, പത്താൾ കൂടുന്നിടത്ത് പോകുന്ന സമയത്ത് കാലും കൈയും ഗുഹ്യഭാഗങ്ങളെല്ലാം കഴുകി, ചെവിൻ്റെ പിൻഭാഗം കഴുകി, വായ കഴുകി, കണ്ണ് കഴുകി, വായ വെള്ളമെടുത്ത് കുലുക്കുഴിഞ്ഞ്, കാരണം മറ്റൊരാൾ അടുത്ത് ചെല്ലുന്ന സമയത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അയാൾ പറയും, ഓ ഞാനേ ഒരു കാര്യം വീട്ടിൽ വെച്ച് മറന്നു, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തെന്ന് അറിയാൻ പോട്ടെ, കാരണം എന്താ പറയുക, വായനാറ്റം. നമ്മൾ വിചാരിക്കും എന്താണ് എല്ലാവരും ഞാൻ സംസാരിക്കുന്ന ചെല്ലുമ്പോൾ എല്ലാവരും അകന്നു പോകുന്നു, കാരണം എന്താണ്? വായനാറ്റം. ഇതുപോലെ തന്നെ വേർപ്പിൻ്റെ നാറ്റം, ഇതും ആരോപണ വിഷയങ്ങളിൽ പെടുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഇന്ത്യക്കാരന് ഒരു ഡീസൻസി കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നില്ല. സാക്ഷാൽ മഹാത്മാഗാന്ധി ഇംഗ്ലണ്ടിൽ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അന്നത്തെ പ്രീമിയർ അദ്ദേഹം പറഞ്ഞത്, എന്താ മഹാത്മജി, നിങ്ങൾ ഒരാൾ ധരിക്കേണ്ടുന്ന വസ്ത്രത്തിൻ്റെ മൂന്നിലൊരു അംശം മാത്രമല്ലേ ധരിക്കുന്നുള്ളൂ, എന്ത് പറ്റി? അതിന് പിന്നെ അതിൻ്റെ മറുപടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലുണ്ട് ഇന്ത്യക്കാർ അല്പവസ്ത്രധാരികളാണ്, ഇന്ത്യക്കാർ വേർപ്പ് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് എന്നിട്ട് ആദി കാര്യങ്ങൾ. മറ്റൊന്നുകൂടിയുണ്ട്, ഇന്ത്യക്കാർ വല്ലാതെ ചവച്ചിറക്കുന്നവരാണ്. ആഹാരം ഞം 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 ചവച്ചിറക്കുന്നവരാണ്. ഇന്ത്യക്കാർ കൈകൊണ്ട് കുഴച്ച് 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 കഴിക്കുന്നവരാണ്. സ്പൂണ് കൊണ്ട് കഴിക്കാത്തവരാണ്. കത്തിയും മുള്ളും ഉപയോഗിക്കാത്തവരാണ്. ആയതുകൊണ്ട് തന്നെ ടേബിൾ മാനേഴ്സ് അറിയാത്തവരാണ്. അങ്ങനെ ഒരുപാട് ഇത്തരം കാര്യങ്ങൾ. അതിൽ വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളുടെ പഠിച്ചു വളരുന്ന കുട്ടികൾക്ക് നമ്മളിവിടെ A plus B whole squared പഠിപ്പിക്കും, E equal to MC squared പഠിപ്പിക്കും. അതേ സമയത്ത് ആഹാരം കഴിക്കാനിരിക്കുന്ന സമയത്ത് ഉറക്കെ സംസാരിക്കരുതെന്ന് പഠിപ്പിക്കില്ല. ഒരാളുടെ സംസാരിക്കുന്ന സമയത്ത് അയാളുടെ നിന്ന് ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ടടിയെങ്കിലും ഇപ്പുറത്ത് മാറി നിന്നിട്ട് വേണം സംസാരിക്കാൻ, അത് പഠിപ്പിക്കില്ല. മാത്രമല്ല സംസാരിക്കുന്ന സമയത്ത് ഡാ കേട്ടോ ഡാ കേട്ടോ എന്നിട്ട് അയാളെ കൈ കൊണ്ട് ഇങ്ങനെ മുട്ടുക, അതരുതെന്ന് പഠിപ്പിക്കുന്നില്ല. എന്തിനേറെ മൂത്രം ഒഴിച്ചാൽ നന്നായിട്ട് കഴുകണം എന്ന് പഠിപ്പിക്കുന്നുണ്ടോ? അതുമില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഇംഗ്ലീഷുകാർ, അയർലൻഡുകാർ, അത്യാവശ്യം ഇംഗ്ലീഷുകാർ, ബ്രിട്ടീഷുകാരും സ്കോട്ട്ലാൻഡുകാരും എല്ലാവരും തന്നെ ഇവരെ കിട്ടിയെടുത്ത് വെച്ച് തല്ലുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. എന്താണ്? എവിടേക്കും പോകാതിരിക്കുക. ഇവിടെ ഒരുപാട് ഇംഗ്ലീഷുകാർ വരുന്നുണ്ട്, യൂറോപ്യൻസ് വരുന്നുണ്ട്, അമേരിക്കക്കാർ വരുന്നുണ്ട്, ആഫ്രിക്കക്കാർ വരുന്നുണ്ട്, ഓസ്ട്രേലിയക്കാർ വരുന്നുണ്ട്. എന്നോട് പലപ്പോഴും പറഞ്ഞത്, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു, ഒപ്പം തന്നെ അവർ റോഡ് സൈഡിലുള്ള കരിങ്കുമ്പൻ വന്നിരുന്ന അന്യോന്യം അവർ വെൽഫെയർ എൻക്വയറി നടത്തുന്നു, ചീട്ട് കളിക്കുന്നു, ക്യാരം ബോർഡ്, അതിനൊരു സമയം കണ്ടെത്തുന്നുണ്ട്. ഒരു ജപ്പാൻ സ്ത്രീയാണ് പറഞ്ഞത്, അവരെ സംബന്ധിച്ചിടത്തോളം 26 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം കൊല്ലത്തിൽ ഒരു സിനിമ കാണാൻ പോകാം, അത്രേ അവർക്ക് കഴിയുള്ളൂ. അപ്പം ഇന്ത്യക്കാരെത്ര ഭാഗ്യവാന്മാരെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നമ്മുടെ വേദങ്ങളിൽ പറയുന്ന ഒരു കാര്യമാണ് ജനനി എൻ്റെ ജന്മഭൂമി, മാതാവും മാതൃരാജ്യവും. നമ്മളെവിടെ പോയി കഴിഞ്ഞാൽ സ്വർഗാദപി ഗരീയസി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് പോയിട്ടുള്ളൊരു പെൺകുട്ടിയുണ്ട്. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഭർത്താവ് വീട്ടിൽ നല്ലതിലാ. അപ്പോൾ ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ചാൽ ഇയാളുടെ വീട്ടിൽ പണ്ടാരാണ് ഞാൻ പോവില്ല ഇയാളുടെ വീട്ടിൽ എന്ന്. അപ്പോൾ എന്താ, എനിക്ക് എൻ്റെ വീടാ പറ്റുള്ളൂ. അപ്പോൾ രസം എന്ന് വെച്ചാൽ ഇവള് പഠിപ്പാളിയാണ്, വീട് ചെറുതാണ്, അയാളുടെ വീട് വലിയ വീടും സൗകര്യങ്ങളാണ്. പക്ഷെ അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ആ കയറുകെട്ടിലും ഇരുന്ന് ആഹാരം കഴിച്ചാലേ ഇറങ്ങുള്ളൂ അത്രേ. അത് ചിലർക്ക് അങ്ങനെയാണ്, ഒരു നൊസ്റ്റാൾജറ്റിക് ആയിരിക്കും സ്വന്തം വീടിനോട്. പക്ഷേ ചില കാരണവശാൽ പ്രത്യേകിച്ച് കേരളത്തിലെ തെക്കൻ ജില്ലയിലുള്ള ഒരു കൂട്ടം ആൾക്കാർ, ക്രിസ്ത്യാനികളെന്ന് ഞാനായിട്ട് പറയുന്നില്ല, അവർക്കൊരു സ്വഭാവമുണ്ട്, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇന്ത്യയിൽ പിറന്നു പോകരുത്. അമേരിക്ക എന്നൊരു നാടുണ്ടത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം, യൂറോപ്പ് എന്നൊരു നാടുണ്ടത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരവർ. ആ ഒരു മോഹം വെച്ചുകൊണ്ടാണ് ഇവിടെ നിന്നുള്ളതെല്ലാം വിറ്റും പറക്കി ഇവർ കാനഡയിലേക്കും അയർലൻഡിലേക്കും യൂറോപ്പിലും പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടറിയോ? ദേ ഇതുപോലെ തല്ല് വാങ്ങിക്കാൻ. ആയതുകൊണ്ട് നിങ്ങൾ തിരിച്ചൊന്ന് ചിന്തിക്കാൻ ശ്രമിക്ക്, വെറുതെ ഇരുന്നൊന്ന് ചിന്തിക്ക്. ഇന്ത്യക്കാരായിട്ടുള്ള ഞങ്ങൾ ഇന്ത്യ വിട്ട് പോകേണ്ടതുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക കേട്ടോ. നമസ്കാരം.